ഇന്ത്യയുടെ വകയായുള്ള പ്രപ്പോസൽസ് സബ്മിറ്റ് ചെയ്യാം. കാരണം അതിനുശേഷം പിന്നെ സംസാരിക്കണമെങ്കിൽ സംസാരിച്ചാൽ മതിയെന്ന്. Some things are better done quickly, such as having a tooth drawn or picking up a red hot metal. അപ്പോ ചില സംഗതികൾ വളരെ പെട്ടെന്ന് ചെയ്യണം എന്നാണ്. അതിൽ പെട്ടതാണ് വായിലെ ഇളകി കിടക്കുന്ന പല്ല് പെട്ടെന്ന് പറിക്കണം, അത് നാളെ ആക്കാന്ന് വെക്കരുത്. അതുപോലെ തന്നെ picking up a red hot metal എന്നാണ്. ഈ ബ്ലാക്ക്സ്മിത്തിന്റെ ആലയിലുള്ള ആ ഇരുമ്പ് ചൂടായ പിന്നെ തണുക്കട്ടെ എന്ന് കരുതരുത്, പെട്ടെന്ന് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഹജ്ജ് കമ്മിറ്റി ചെയർമാന്റെ സാന്നിധ്യത്തിൽ, വഖഫ് കമ്മിറ്റി ചെയർമാന്റെ സാന്നിധ്യത്തിൽ, നമ്മുടെ എം എൽ എ ഉബൈദുള്ള സാഹിബിന്റെ, അതുപോലെ എന്റെ സുഹൃത്ത് എന്ന് പറയാൻ പറ്റൂല, ഞാൻ വളരെ ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട ഹാരിസ് ബീരാൻ സാറെ സാന്നിധ്യത്തിൽ, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത് ആദ്യമായിട്ട് മിനിസ്റ്റർക്ക് സമർപ്പിക്കുകയാണ്. പിന്നീട് the sooner the better. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എനിക്കിവിടെ സംസാരിച്ചവരൊക്കെ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വളരെ വിശദമായിട്ട് കാര്യങ്ങൾ നാല് കോളത്തിലായിട്ട് എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അമെന്റ്മെന്റ് ട്വന്റി ഫോർ എന്താ പറയുന്നത്, നയൻറ്റി ഫൈവ് ആക്ടിൽ എന്താ പറയുന്നത്, നമ്മുടെ ഇത് സംബന്ധമായ കാഴ്ചപ്പാട് എന്താണ്, നമ്മൾ പ്രൊപ്പോസ് ചെയ്യുന്ന സജഷൻ എന്താണ്, അത് മുഴുവൻ വളരെ കൃത്യമായി എക്സൽ ഫയൽ വെച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ വളരെ എളുപ്പം. അതെ, ഓൾറെഡി സബ്മിറ്റഡ് ആണ് ജെ പി സിക്കും. പ്രത്യേകിച്ച് എൻ ഡി എയുടെ ചില സഖ്യകക്ഷികൾക്ക് പ്രൈവറ്റായി തന്നെ ഞങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ജെ പി സിക്ക് നല്ലത് തീരുമാനിക്കാനുള്ള ഭാഗ്യം വരട്ടെ എന്ന് പ്രത്യേകം ഈ സമയത്ത് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യും. ഞാൻ ഒറ്റ ഒറ്റ വരി കൂടി. നമ്മുടെ ആർട്ടിക്കിൾ ട്വന്റി സിക്സിന് മാത്രമല്ല ഇത് അപകടം വരുത്തുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന് നമ്മുടെ ഫെഡറലിസം, രണ്ടാമത്തത് നമ്മുടെ ഡെമോക്രസി, മൂന്നാമത്തത് നമ്മുടെ സെക്യുലറിസം. ഇത് മൂന്നിനും അപകടം വരുത്തുന്ന ഒരു ബില്ലാണ്. എങ്ങനെ ഇത് ഫെഡറലിസത്തിനെ ബാധിക്കും എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, സ്റ്റേറ്റുകൾക്ക് ഇടപെടാനുള്ള എല്ലാ സ്കോപ്പും അവസാനിപ്പിച്ചുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ അതീശാധികാരം നിലനിർത്താനാണ് ഈ അമെന്റ്മെന്റ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഫെഡറലിസത്തിനെ അപകടകരമായി ബാധിക്കുന്നു. നമ്പർ ടു, ഇത് നമ്മുടെ ജനാധിപത്യത്തെ എങ്ങനെ ബാധിക്കുന്നു?
ബോർഡിലേക്കുള്ള മെമ്പർമാരെ ഇതുവരെ തെരഞ്ഞെടുക്കാൻ എലക്ടഡ് മെമ്പേഴ്സ് എന്ന് നയൻറ്റി ഫൈവിലെ ആക്ടിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ്. ചെയർമാനെ അടക്കം നോമിനേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് പുതിയ ബില്ലിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യം ഇല്ലാതെയാവുകയാണ്. സെക്യുലറിസത്തിനെ പറ്റി പറയുകയും വേണ്ട. ഞാൻ ഒരൊറ്റ വരി ആ കണക്കുദ്ധരിക്കുകയാണ്. നയൻറ്റി ഫൈവ് ആക്ട് പ്രകാരം നമുക്ക് വഖഫ് ബോർഡിൽ ഉണ്ടായിരുന്ന ടോട്ടൽ മെമ്പർമാർ നമുക്കറിയാം, അവിടെ ഒന്നുകിൽ എട്ടാള് അല്ലെങ്കിൽ പന്ത്രണ്ട് പേരാണ് വഖഫ് ബോർഡിൽ. അത് സ്റ്റേറ്റ് ആണ്, ഒന്നാണോ അല്ല not more than two, രണ്ടാളെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് പേരിൽ അല്ലെങ്കിൽ എട്ട് പേരിൽ ഒരാൾ ഒഴിച്ച് ബാക്കിയുള്ളവർ മുഴുവൻ മുസ്ലിങ്ങളാകണം എന്നായിരുന്നു നയൻറ്റി ഫൈവ് ആക്ട്. വഖഫ് ബോർഡിലെ ആകെയുള്ള എട്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് മെമ്പർമാരിൽ ഏഴ് അല്ലെങ്കിൽ പതിനൊന്ന് പേരും തൊണ്ണൂറ്റി അഞ്ചിലെ ആക്ട് പ്രകാരം മുസ്ലിം ആവണം എന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മൾ ചർച്ച ചെയ്യുന്ന ബില്ല് പ്രകാരം ആകെയുള്ള പതിനൊന്ന് പേരിൽ മൂന്ന് പേർ മാത്രമേ മുസ്ലിം ആകേണ്ടതുള്ളൂ. ബാക്കി എട്ട് പേരും അമുസ്ലിമീങ്ങളാകുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന കാര്യം വളരെ പ്രധാനമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇനി സെൻട്രൽ വഖഫ് കൗൺസിലിലേക്ക് പോയാൽ നയൻറ്റി ഫൈവ് ആക്ട് പ്രകാരം ഇരുപത് പേരും മുസ്ലിങ്ങളാകേണ്ടിയിരുന്നു. ഇരുപത്തിയൊന്നാളിൽ ഇരുപതാളും മുസ്ലിങ്ങളാകേണ്ടിയിരുന്നു. ഒരാൾ മാത്രമേ മുസ്ലിം ആകാത്ത മറ്റുള്ളവരാകാം. ആ സ്ഥാനത്ത് ഇന്ന് നമുക്കറിയാം ഇരുപത്തിരണ്ട് പേരിൽ പത്ത് പേര് മാത്രമേ മുസ്ലിമീങ്ങളാണ്. ഞാൻ അവസാനിപ്പിക്കാൻ ഇനി സമയം എടുക്കുന്നില്ല. ആർട്ടിക്കിൾ ട്വന്റി ഫൈവിനെ ഇത് വളരെ ശക്തമായി ബാധിക്കുകയാണ്. ഇവിടെ ട്വന്റി സിക്സ് ആണ് എല്ലാവരും ഊന്നിയത്. Article twenty five freedom of religion ആണ്. ഇത് അഞ്ചു കൊല്ലം പ്രാക്ടീസ് ചെയ്യുന്നവൻ മാത്രമേ മുസ്ലിം ആവുകയുള്ളൂ എന്ന അവസ്ഥ വരുമ്പോ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിനാണ് ഇത് കത്തിവെക്കുന്നത് എന്ന കാര്യവും കൂടി വഖഫ് ബോർഡ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളിൽ പ്രത്യേകം തന്നെ ഊന്നി പറയണം. ആർട്ടിക്കിൾ ഫോർട്ടീൻ പ്രകാരം മറ്റുള്ളവർക്കൊക്കെ നൽകുന്ന ഇക്വാളിറ്റി മുസ്ലിമീങ്ങൾക്ക് മാത്രം നഷ്ടപ്പെടുകയാണ്. ആർട്ടിക്കിൾ പതിനഞ്ച് പ്രകാരം ഭരണഘടന ശക്തമായി നിരോധിച്ചിട്ടുള്ള റിലീജിയസ് ഡിസ്ക്രിമിനേഷൻ ഇതിലേക്ക് കടന്നു വരികയാണ്. Article twenty five, twenty six, twenty nine, thirty ഇതിനെല്ലാം വിരുദ്ധമാണ് ഈ ഭേദഗതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you one and all. അസ്സലാമു അലൈക്കും.